അങ്ങനെ ആപ്പിനെ തൂത്തുവാരി ഡൽഹിയിൽ BJP എത്തുകയാണ്. നമുക്ക് BJP പ്രതിനിധികളിലേക്ക് തന്നെ പോകാം.
അതിഥികൾ
ശ്രീ ഷാജി വി നായർ കൂടി ചേരുന്നുണ്ട്. ശ്രീ ഷാജി, അതായത് ഈ ഫെബ്രുവരി 1-ാം തീയതിയിലെ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ടല്ലോ. കാരണം ഡൽഹിയെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ബേസ് ചെയ്ത് പാടില്ലാത്ത ഒരു സാഹചര്യം. പക്ഷേ പിറ്റേന്നത്തെ പത്രങ്ങളിൽ, തെരഞ്ഞെടുപ്പ് ദിവസം വന്ന പത്രങ്ങളിലൊക്കെ തന്നെ ഈ 12 ലക്ഷം പരിധി വെച്ചുള്ള ആ മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തുറുപ്പ് ചീട്ട്, അതാണോ പ്രധാനമായും അവിടെ ഏശിയത്? അതല്ല അതെ അതെ ചെയ്ത് കാണിക്കുകയാണ്.
അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ചെയ്ത് കാണിക്കുകയാണ് BJP.
അത് ഒരു സ്റ്റേറ്റിന് വേണ്ടിയുള്ള പ്രഖ്യാപനം എന്ന രീതിയിലായിരുന്നു ആ ഒരു സ്ട്രാറ്റജി. ഒപ്പം ഈ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ഗുണകരമാക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ട്?
അല്ല, BJP ഇപ്പോൾ ഡൽഹിയിൽ നേടിയ വിജയത്തെ അത് കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള വാദങ്ങളൊക്കെ തന്നെ. അതിനകത്ത് വലിയ വാസ്തവമൊന്നുമില്ല. കാരണം ദേശീയ തലത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു ബഡ്ജറ്റിൻ്റെ ഡൽഹിയിൽ ഉൾപ്പെടെ കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളൊരു ബഡ്ജറ്റാണത്. അതിൽ ഈ ഗവൺമെൻറ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ കാര്യമാണ്, ഈ വരാൻ പോകുന്ന വർഷങ്ങളിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആണ് ഈ വിജയത്തിൻ്റെ പിന്നിൽ എന്ന്, അത് മാത്രമാണ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അഴിമതിക്കെതിരെ ഉള്ള ഒരു വിലയിരുത്തലാണ്, ഒരു വിധിയെഴുത്താണിത്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴീ ചർച്ചയുടെ തുടക്കത്തിലും പറയുന്നു, കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയും രണ്ടായി നിന്നതുകൊണ്ടാണ് BJPക്ക് ജയിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വാദവും ഉയർന്നു വരുന്നുണ്ട്. സത്യത്തിൽ രാഷ്ട്രീയത്തിൽ 1 + 1 = 2 എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇത് ആൻറ്റി ഇൻകംബൻസിയാണ്, കെജ്‌രിവാൾ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ജനങ്ങൾ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ആ വോട്ടുകളൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് പോകും എന്നുള്ള ചിന്തയ്ക്ക് എത്ര കണ്ട് അടിസ്ഥാനമുണ്ടെന്നുള്ള എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇല്ല എങ്കിൽ ഇവരെല്ലാം തന്നെ അവർ വോട്ട് ചെയ്യുമെന്നും 2000 3000 വോട്ടിന് സീറ്റ് നഷ്ടപ്പെട്ട ആം ആദ്മി പാർട്ടി അവിടെ വിജയിക്കുമായിരുന്നു, അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിനകത്ത് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. കാരണം ഇതൊരു വലിയ ആൻറ്റി ഇൻകംബൻസി ഡൽഹിയിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞത് ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി പാർട്ടി നേതൃത്വം കൊടുത്ത ഗവൺമെൻറ് ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ നിന്നൊക്കെ അവർ പിന്നോട്ട് പോയി. അത് അഴിമതിയുടെ വിഷയത്തിൽ മാത്രമല്ല, അവർ പലപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മുഴുവൻ ആൾക്കാർക്കും കുടിവെള്ളം സൗജന്യമായി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ നമ്മൾ വിഷമിക്കുന്ന ആരോപണമല്ലേ ആം ആദ്മി പാർട്ടിയുടെ ശ്രീ കെജ്‌രിവാൾ ഉന്നയിച്ചത്? അന്യ സംസ്ഥാനം, തൊട്ടടുത്തുള്ള സംസ്ഥാനം ഹരിയാന, ആ ഹരിയാന ഈ യമുനാ നദിയിൽ വിഷം ചേർക്കുന്നു, വിഷം കലർത്തുന്നു എന്ന് പറയുന്ന വളരെ ഗുരുതരമായ ആരോപണമല്ലേ? അപ്പോൾ അത്രയും നീചമായ അല്ലെങ്കിൽ അത്രയും തരംതാണ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഘട്ടങ്ങളിൽ പെരുമാറിയിട്ടുള്ളത് BJP അല്ല, ആം ആദ്മി പാർട്ടി അതിൻ്റെ നേതാക്കളുമാണ്.
ഇതിനോടൊക്കെ ജനം മുഖം തിരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന, പ്രത്യേകിച്ച് കെജ്‌രിവാൾ ഉൾപ്പെടെ പരാജയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ പരാജയം നേരിട്ടതിന് ശേഷവും ആ വിജയത്തിൻ്റെ മാറ്റു കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്
തീർച്ചയായും ആം ആദ്മി പാർട്ടിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവ് പ്രിയങ്ക ഗാന്ധിയും പറയുന്നു, ആം ആദ്മി ഈ ഒരു വിജയം, ഇത് ഈ ഒരു പരാജയത്തിൽ നിന്ന് കോൺഗ്രസിന്, ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ നിന്ന് കോൺഗ്രസിനും പലതും പഠിക്കാനുണ്ടെന്ന്.